എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുന്നത് കപ്പിൾസ് യോഗയെ കുറിച്ചാണ്. ഈ കപ്പിൾസ് യോഗ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. കാലങ്ങളോളമായി എല്ലാവരും ഒറ്റക്കാണ് യോഗ ചെയ്തിരുന്നത്. നന്നായി സ്ട്രെച്ച് ചെയ്യുന്നതും ശ്വസിക്കുന്നതും അതുപോലെ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതുമെല്ലാം യോഗ ചെയ്യുന്നതിലൂടെ സാധ്യമായ കാര്യങ്ങളാണ്. എങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് യോഗ ചെയ്യുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് ഒരാളുടെ കൂടെ യോഗ ചെയ്യുന്നത്. അത് വേണമെങ്കിൽ ഒരു ഫ്രണ്ടാകാം, അല്ലെങ്കിൽ പങ്കാളിയാകാം, അല്ലെങ്കിലോ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആര് വേണമെങ്കിലും ആകാം. ഇത്തരത്തിൽ മറ്റൊരാളുടെ കൂടെ യോഗ ചെയ്യുന്നതിലൂടെ നിരവധി ഗുണങ്ങളുണ്ട്. ഇതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. കപ്പിൾ യോഗ അല്ലെങ്കിൽ പാർട്ട്ണർ യോഗ രണ്ട് വ്യക്തികളെ ബന്ധിപ്പിക്കുന്നുണ്ട് ഇടയിൽ. അതായത് നിങ്ങളുടെ വിശ്വാസം കൂട്ടുന്നത് മുതൽ ആശയവിനിമയം ബലപ്പെടുത്തുന്നതിനും ഇത് നല്ല പോസിറ്റീവ് രീതിയിൽ സഹായിക്കുന്നുണ്ട്. കപ്പിൾ യോഗ ചെയ്യുന്നത് മൂലം നിരവധി ഗുണങ്ങളാണുള്ളത്. ഒരു ബന്ധം കൂടുതൽ ദൃഢമാക്കുവാൻ കപ്പിൾ യോഗ വളരെയധികം സഹായിക്കുന്നുണ്ട്. നമ്മൾ ഒറ്റയ്ക്ക് യോഗ ചെയ്യുന്നതിനേക്കാൾ വളരെ നല്ല കൃത്യതയോടെ യോഗ ചെയ്തെടുക്കുവാനും ഇത് സഹായിക്കും. നിങ്ങളുടെ ചലനങ്ങൾ കൃത്യമാണോ എന്ന് മനസ്സിലാക്കുന്നതിനും തിരുത്തുവാനും ഇത് ഉപകാരപ്രദമാണ്. ഇത് രണ്ടുപേരുടെയും ലക്ഷ്യം നിറവേറ്റുവാൻ സഹായിക്കുന്നതാണ്. പല പഠനപ്രകാരം കപ്പിൾ യോഗ ചെയ്യുന്നതിലൂടെ അമിതമായിട്ടുണ്ടാകുന്ന ആകാംക്ഷ കുറയ്ക്കുവാനും അതുപോലെ നല്ല ശാരീരിക ബന്ധം ജീവിതത്തിൽ ഉണ്ടാകുന്നതിനും സഹായിക്കും. നിങ്ങളുടെ പങ്കാളിയുമായി പരീക്ഷിക്കാവുന്ന വളരെ ലളിതമായിട്ടുള്ള പോസാണ് ബാക്ക് ടു ബാക്ക് പോസ് എന്നത്. നന്നായി ബ്രീത്ത് ചെയ്യുന്നതിലൂടെയും അതുപോലെ കൂടുതൽ ശ്രദ്ധ കിട്ടുന്നതിലൂടെയും നിങ്ങളുടെ പരിസരം എന്താണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ കിട്ടുവാൻ തുടങ്ങും. ഇനി ചെയ്യേണ്ട രീതി കൂടി ഇനി നോക്കാം. ഒന്നാമതായി നിങ്ങളുടെ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിലിരിക്കാവുന്നതാണ്. രണ്ടാളും മുഖം തിരിച്ച് പരസ്പരം പുറംചാരി ഇരിക്കണം. ചമ്രം മടങ്ങി വേണം ഇരിക്കുവാൻ. രണ്ടാമതായി നേരെ ഇരുന്ന് വളരെ റിലാക്സ് ചെയ്ത് സാവധാനത്തിൽ ശ്വസിക്കാവുന്നതാണ്. മൂന്നാമതായി നിങ്ങളുടെ പങ്കാളി ശ്വസിക്കുമ്പോൾ നിങ്ങൾ നിശ്വസിക്കുക. അതുപോലെ നിങ്ങൾ ശ്വസിക്കുമ്പോൾ പങ്കാളി നിശ്വസിക്കുക. ഇത്തരത്തിൽ ചെയ്യുക. നാലാമതായി ഇത്തരത്തിൽ മൂന്ന് തവണകളിലായി പത്ത് പ്രാവശ്യം ചെയ്യുക.
ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് കേൾക്കണ്ടേ? ഇത്തരത്തിൽ ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യുന്നത് മനസ്സ് നിറക്കുന്നതിനും ശാന്തമാകുന്നതിനും നിങ്ങളുടെ പങ്കാളിയുമായി ബന്ധമുണ്ടാകുന്നതിനും സഹായിക്കുന്നതാണ്. അതുപോലെ രണ്ടാളുടെയും മാനസികാവസ്ഥ സെറ്റാക്കുന്നതിനും അതുപോലെ ഒരേ ലോകം മെനഞ്ഞെടുക്കുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അടുത്തതായി മർജാരാസന. കപ്പിൾ യോഗയിൽ ചെയ്യുവാൻ സാധിക്കുന്ന നല്ലൊരു യോഗയാണ് കൗ ആൻഡ് കാറ്റ് പോസ് എന്നത്. ഇത് പരസ്പരം കോംപ്ലിമെന്റ്സ് നൽകുന്നതിന് സഹായിക്കുന്നതിനും നല്ലതാണ്. ഇത് ചെയ്യേണ്ട വിധം, നിങ്ങൾ കാലിലിരിക്കുക. അതിനുശേഷം കൈകൾ പരസ്പരം പിടിക്കുക. അതിനുശേഷം ശ്വസിച്ചുകൊണ്ട് നെഞ്ചിൻ്റെ ഭാഗം ഉയർത്തി റൗണ്ട് ഷേപ്പിൽ പുറം ഭാഗം പൊന്തിച്ച് നിൽക്കുക. അതിനുശേഷം നിശ്വസിച്ചുകൊണ്ട് താടി ഭാഗം നെഞ്ചിനോട് ചേർക്കുക. ഈ സമയത്തും പുറം ഭാഗം പൊന്തി തന്നെ നിൽക്കണം. ഇതിൻ്റെ ഗുണങ്ങൾ ബാക്ക് ബോൺ ബലം വെക്കുവാൻ ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ മെഴുവൈക്കം കൂട്ടുവാനും ഏറ്റവും നല്ലതാണ്. ദഹന പ്രക്രിയ സ്മൂത്ത് ആക്കുവാനും ഏറ്റവും അധികം സഹായിക്കുന്ന ഒന്നാണിത്. അതുപോലെ അടുത്തത് സിറ്റഡ് ഫോർവേഡ് ബാക്ക് ബെൻഡ്, അതായത് മത്സ്യാസനയും പശ്ചിമോത്താസനയും ചേർന്നാണിത്. ഇത് കുറച്ച് ബുദ്ധിമുട്ടേറിയതാണെങ്കിലും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇത് ആശയവിനിമയം കൂട്ടുന്നതിനും പങ്കാളിയുമായുള്ള കോർഡിനേഷൻ കൂട്ടുന്നതിനും സഹായിക്കുന്നു. ഇതിൻ്റെ മെത്തേഡ് എന്ന് പറയുന്നത് പുറംതെറി തിരിഞ്ഞിരിക്കുക. നിങ്ങളുടെ കാലുകൾ നന്നായി വളച്ച് മുന്നോട്ട് വളഞ്ഞു നിൽക്കുക. അതുപോലെ അടുത്ത ആള് മുട്ടുകുത്തി വളഞ്ഞു നിൽക്കുക. എന്നിട്ട് പുറം ഭാഗം കൊണ്ട് പരസ്പരം സപ്പോർട്ട് കൊടുക്കുക. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് പുറത്തിനും അതുപോലെ തുടഞരമ്പുകൾക്കും നല്ലതാണ്. മനസ്സ് ശാന്തമാക്കുവാൻ വളരെയധികം ഇത് സഹായിക്കും. മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാനും സഹായിക്കും. മാത്രവുമല്ല കരളിനും നല്ലതാണ്. അതുപോലെ വൃക്ക, ഗർഭാശയം എന്നിവക്കും വളരെ നല്ലതാണ്.